Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കാന്താരിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറെ ഗുണകരമാണ് കാന്താരി മുളക്. ഇത് വിനാഗിരിയിലിട്ട് വെക്കുന്നത് ഏറെ നല്ലതാണ്. അല്പ ദിവസം ഇതിലിട്ട് വെച്ച് ദിവസവും ഒന്നോ രണ്ടോ കഴിക്കുന്നത് കൊളസ്ട്രോളിനുള്ള നല്ലൊരു പരിഹാരമാണ്. ദോഷകരമായ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂട്ടാനും കാന്താരി നല്ലതാണ്. ദഹന പ്രശ്നങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്നാണ് കാന്താരി. ഇത് ഗ്യാസ് അസിഡിറ്റി പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. കുടൽ ആരോഗ്യത്തിനും നല്ല ശോധനയ്ക്കും മികച്ചതാണ് കാന്താരി മുളക് കഴിക്കുന്നത്. ദഹനക്കേട് മാറാൻ കാന്താരി നല്ലൊരു മരുന്നാണ്. രോഗപ്രതിരോധ ശേഷിക്ക് കാന്താരി വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിന് രോഗപ്രതിരോധ ശേഷിയും കൂടുതലാണ്. ഇത് ശരീരത്തിന്റെ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. ബാക്ടീരിയ, ഫംഗസ് അണുബാധ തടയുന്നതിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കാന്താരി മുളക്. ക്യാൻസറിനെ തടയുന്നു. കാന്താരി മുളകിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പ്രവർത്തിക്കുകയും അർബുദത്തെ വരെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. കാന്താരിമുളക് കഴിക്കുന്നവരിൽ വൻകുടൽ ക്യാൻസർ, വയറ്റിലെ ക്യാൻസർ ഉൾപ്പെടെയുള്ള ചിലതരം ക്യാൻസറുകളുടെ നിരക്ക് കുറവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിന് പതിവായി കാന്താരി കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തസമ്മർദ്ദം ആരോഗ്യകരമായ പരിധി നിലനിർത്തുകയും കൂടുതൽ രക്തം ഹൃദയത്തിലെത്താൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങളുടെ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ കാന്താരിമുളക് സഹായിക്കുന്നു. രക്തം കട്ടപിടിക്കുന്നതിനെ തടയുക വഴി ഹൃദയാഘാതവും പക്ഷാഘാതവും തടയാനും കാന്താരി നല്ലതാണ്. ചർമ്മാരോഗ്യത്തിന് കാന്താരിയിൽ വൈറ്റമിൻ സിയും ബീറ്റാ കരോട്ടിനും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കാന്താരിയിലെ ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ ചർമ്മത്തിൽ അണുബാധ അകറ്റാനും സഹായിക്കുന്നു. പല്ലുകളുടെ ആരോഗ്യത്തിന് കാന്താരി മുളക് കഴിക്കുന്നവരിൽ പല്ലിൻ്റെ പ്രശ്നങ്ങൾ കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. ഇത് പല്ലുകളിൽ കേടുവരാതെ സംരക്ഷിക്കുകയും പല്ലുകളുടെ ആരോഗ്യം പരിപാലിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. പ്രമേഹത്തിനും കാന്താരി നല്ലൊരു മരുന്നാണ്. ഇൻസുലിൻ ഉൽപ്പാദനത്തിന് ഇത് സഹായിക്കുകയും രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതിനാൽ പ്രമേഹ രോഗികൾ കാന്താരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കാന്താരിമുളക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. കാന്താരി മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക. ഇതിൻ്റെ അമിതമായ ഉപയോഗം ചർമ്മത്തിൽ പൊള്ളൽ, ചൊറിച്ചിൽ, പെട്ടെന്നുള്ള വിയർപ്പ്, കണ്ണിൽ നിന്നും വെള്ളം വരിക, മൂക്കൊലിപ്പ്, വായിൽ പൊള്ളൽ, വയറുവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. ഗർഭാവസ്ഥയിൽ മുലയൂട്ടുന്ന അമ്മമാരിലും സ്ഥിരമായുള്ള കാന്താരിയുടെ അമിത ഉപയോഗം കുട്ടികളിൽ ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുന്നു. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാന്താരിമുളക് കൊടുക്കുന്നത് ഒഴിവാക്കുക. കിഡ്നിക്കും ലിവറിനും പ്രശ്നമുള്ളവർ, അൾസർ ഉള്ളവർ എന്നിവർ കാന്താരിയുടെ ഉപയോഗം മിതപ്പെടുത്തണം. കാന്താരിമുളക് തനിയെ കഴിക്കുന്നതിനേക്കാൾ ഇത് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ എല്ലാവർക്കും കാന്താരിമുളകിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.